ജനാധിപത്യ വിശ്വാസികൾ, കേരളം സമാനതകളില്ലാത്ത രീതിയിൽ കേരളത്തിന്റെ ഓരോ മേഖലയും പടിപടിയായി സംഘപരിവാർവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗികൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സംഘപരിവാർ ആഭ്യന്തര വകുപ്പിനകത്ത് സംഘപരിവാർ വൽക്കരണത്തിനെതിരായിട്ടുള്ള പോരാട്ടം നയിച്ചുകൊണ്ടാണ് ശ്രീ PV Anwar ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്. ആഭ്യന്തര വകുപ്പ് സംഘവൽക്കരിക്കപ്പെട്ടതിന് ശേഷം ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് കൂടി സംഘപരിവാർ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള, വൽക്കരിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. PM Shri പദ്ധതിക്കെതിരായി, എന്താണ് PM Shri പദ്ധതി? നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്നുള്ള രീതിയിൽ 2020-ൽ ആരംഭിച്ച പദ്ധതിയാണ് ഈ കേരളത്തിൽ PM Shri വഴി നടപ്പിലാക്കാൻ പോകുന്നത്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ നാളുകളിലാകെ ആർജിച്ച അതിന്റെ ജനാധിപത്യവും മതനിരപേക്ഷവുമായിട്ടുള്ള ഉള്ളടക്കത്തെ തന്നെ തകർക്കുന്ന രീതിയിലേക്കാണ് ഈ പദ്ധതി കേരളത്തിൽ ഈ ഗവൺമെന്റ് നടപ്പിലാക്കാൻ പോകുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ ഡൽഹിയിലെത്തി ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുമായി ചർച്ച നടത്തുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തുന്നു, കേന്ദ്ര അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പുമായി മന്ത്രിയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നു. അതിനുശേഷം 16-ാം തീയതി കേരളത്തിലെ ജനങ്ങളെയും കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളെയും കേരളത്തിലെ ഭരണപക്ഷ പാർട്ടികളെയും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഈ ഗവൺമെന്റ് PM Shri പദ്ധതിയിൽ ഒപ്പുവച്ചിരിക്കുന്നത്. 2020 കാലഘട്ടത്തിൽ തന്നെ ഈ പദ്ധതിക്കെതിരായി നിരവധിയായിട്ടുള്ള ലേഖനങ്ങളും ലേഖന സമാഹാരങ്ങളും ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഗവൺമെന്റ് ഇത്തരത്തിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. 2023-ലെ CPIM-ന്റെ കേന്ദ്ര പ്രസിദ്ധീകരണമായിട്ടുള്ള പീപ്പിൾ ഡെമോക്രസി, അതിന്റെ മുഖവാരികയാണ് CPM-ന്റെ. അതിനകത്ത് 2023 ഫെബ്രുവരി മാസത്തിൽ വന്നിട്ടുള്ള ലേഖനം ഈ PM Shri പദ്ധതിക്കെതിരായി അതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്കെതിരാണ്. ഈ കഴിഞ്ഞ മാസം പോലും ചിന്താവാരികയിൽ ഇറങ്ങിയിട്ടുള്ള ലേഖനം എന്ന് പറയുന്നത് കേരളത്തിലെ ഇന്ത്യ രാജ്യത്തെ SFI നേതാക്കന്മാരുടേതാണ്. കേരളത്തിലെ ഇന്ത്യ രാജ്യത്തെ 18ഓളം വരുന്ന വിദ്യാർത്ഥി സംഘടനകൾ ജന്തർ മന്ദിറിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ട് ഈ പുത്തൻ വിദ്യാഭ്യാസ നയം ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മാർച്ച് നടത്തി. ആ മാർച്ച് നടത്തി അതിന്റെ ചൂടാറുന്നതിന് മുമ്പാണ് ഇവിടെ പിണറായി വിജയനും സംഘപരിവാറും കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്വന്തം മക്കൾക്കെതിരായി, മകനെതിരായിട്ടുള്ള ഇഡിയുടെ നോട്ടീസ്, എക്സാലോജിക് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകൾക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ, ഇതിന്റെ എല്ലാ ഭാഗമായിക്കൊണ്ട് പിണറായി വിജയൻ ആകെ ഭയചകിതനായി മോദിയും അമിത്ഷായും കഴുത്തിന് കത്തി വെച്ചുകൊണ്ടാണ് ഈ ബില്ലിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ അലകും പിടിയും മാറ്റുന്നതിന് ഉതകുന്ന ഒരു ഭീകരമായ പദ്ധതിയാണ്. നമ്മളൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഗാന്ധിജി എങ്ങനെ കൊല്ലപ്പെട്ടു എന്നാണ് പഠിച്ചിട്ടുള്ളത്. ഗാന്ധിജിയെ ഗോഡ്സെ എന്ന് പറയുന്ന മതഭ്രാന്തൻ, ആർഎസ്എസ്കാരനായിട്ടുള്ള മതഭ്രാന്തൻ വെടിവെച്ചു കൊന്നു എന്നാണ് പഠിച്ചിരുന്നെങ്കിൽ, ഇനി പഠിക്കാൻ പോകുന്നത് ഗാന്ധിജി മരണപ്പെട്ടു എന്നുള്ള ഏറ്റവും ലളിതമായ രീതി. ലോകത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് ഗണപതിയുടെ മൂക്കാണ് എന്നാണ് പഠിക്കാൻ പോകുന്നത്. വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാരാണെന്നുണ്ടെങ്കിൽ അത് രാവണൻ കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിലേക്കാണ്. അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ ആകെ തകർക്കുന്ന, മനുഷ്യന്റെ വികാസ പ്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡാർവിനിസത്തെ കുറിച്ച് പഠിക്കുന്നില്ല. ഇങ്ങനെ.